ദൈവഭക്തന്റെ, ഒരു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ വ്യക്തിയെ ക്രിസ്തുവിൽ തികഞ്ഞവനാക്കി നിർത്താൻ കഴിയുന്ന, പ്രാഗൽഭ്യത്തോടെ നിർത്താൻ കഴിയുന്ന, പാപത്തിന്റെ കണികകളിൽ നിന്നും ഓരോ നിമിഷങ്ങളും ക്രിസ്തുവിൽ ജീവിപ്പിക്കാൻ കഴിയുന്ന ദൈവവചനത്തിന്റെ സന്ദേശങ്ങൾ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് കടത്തിവിടുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഇപ്പോൾ അനുഭവിക്കുന്ന സകല മേഖലകൾക്കകത്തുള്ള അത്ഭുതകരമാകുന്ന വിടുതൽ. ഞാൻ ഉദ്ദേശിച്ച വിടുതൽ എന്ന് പറയുന്നത് ശരീരത്തിനകത്ത് സൗഖ്യമാകുന്ന വിടുതലല്ല, ആന്തരിക മനുഷ്യനെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ചില മേഖലകൾക്കകത്തുള്ള ചില വിടുതലിനെ കുറിച്ചാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആമേൻ, പുറമെയുള്ള മനുഷ്യന്റെ ലംഘനത്താൽ വന്ന പാപം നിമിത്തമായിട്ട് മരണം സംഭവിച്ചു. യേശു ക്രിസ്തുവിലൂടെയുള്ള, ആമേൻ, ക്രിസ്തുവിലൂടെയുള്ള പുതുജീവൻ, പുതുജീവൻ. ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയായി, പഴയതെല്ലാം കഴിഞ്ഞുപോയി എന്ന് വ്യക്തമായി ആത്മാവിനെ ബോധ്യപ്പെടുത്തി ഞാൻ പുതിയ സൃഷ്ടിയാണെന്ന് ബോധ്യം തരുന്ന, ആമേൻ, ദൈവം നമുക്ക് അനുകൂലമാണെന്നും അതുകൊണ്ട് ആമേൻ പ്രതികൂലം ആരാണ് നിൽക്കുന്നതെന്നും സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതെ ഇരിക്കുമോ?